നമുക്ക് കൊച്ചിയിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ചീനവലകളും പിന്നെ ഈ ഹാർബർ പാലവുമാണ്. കാലപ്പഴക്കം മൂലം ഇപ്പോൾ വലിയ വാഹനങ്ങൾ ഇതുവഴി കടത്തി വിടാറില്ല. എഴുന്നൂറ്റി എൺപത് ഏക്കർ വരുന്ന വില്ലിംഗ്ടൺ ഐലൻഡിനെ വ്യാപാര നഗരമായ മട്ടാഞ്ചേരിയുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി റോബർട്ട് ബ്രിസ്റ്റോ പണിതതാണ് ഈ പാലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പണി പൂർത്തിയായ ഈ പാലത്തിന് ഏകദേശം നാനൂറ്റി എൺപത്തി ആറ് മീറ്റർ നീളമുണ്ട്. പാലത്തിന് സമാന്തരമായിട്ട് ഇപ്പോൾ പുതിയ പാലം വന്നതോടുകൂടി ഇതുവഴി വലിയ വാഹനങ്ങളൊന്നും കടത്തി വിടാറില്ല. ബൈക്കും കാറുകളും മാത്രമേ ഇതുവഴി പോകാറുള്ളൂ. പതിനാറ് സ്പാനുകളായി നിർമ്മിച്ച ഈ പാലത്തിന്റെ നടുവിലെ സ്പാൻ കപ്പിയും ഇരുമ്പ് ഉപയോഗിച്ച് ഉയർത്താവുന്ന നിലയിലാണ് പണിതിരുന്നത്. പണ്ട് കാലത്ത് ഈ നടുവിലെ സ്പാൻ തടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ടാർ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഈ നടുഭാഗം കുലുങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. കൊച്ചി രാജാവിന്റെ ആനപ്പന്തിയിൽ നിന്ന് ലക്ഷണമൊത്ത ആനകളെ കൊണ്ടുവന്ന് കൂട്ടമായിട്ട് നടത്തിയാണ് ഈ പാലത്തിന്റെ ഉറപ്പ് റോബർട്ട് ബ്രിസ്റ്റോ ഉറപ്പുവരുത്തിയത്. പണ്ട് കാലത്ത് കപ്പലുകളൊക്കെ വരുമ്പോൾ അനായാസം പൊങ്ങിയിരുന്ന ഈ പാലം ഇപ്പോൾ ശരിക്കും പ്രവർത്തിക്കാത്ത അവസ്ഥയിലാണ്. സാധാരണ പാലങ്ങളെ അപേക്ഷിച്ച് ഈ പാലത്തിന്റെ കൈവരികൾ ഉരുക്കുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കൊച്ചിയിലേക്ക് വരുന്നവർ തീർച്ചയായിട്ടും ഈ പാലം വഴി ഒന്ന് പാസ് ചെയ്ത് പോവുക.